ആപ്പ മരിച്ചുപോയി ഉമ്മ മരിച്ചുപോയി സഹോദരൻ മരിച്ചുപോയി എല്ലാരും ജുമാ കഴിഞ്ഞിട്ട് ഒന്ന് പോയി കവൻകൾ പോയി ഒരു സലാം പറ ആശ്വാസം ആ കബറിൽ കിടക്കുന്നവർക്ക് ഇതിനേക്കാൾ വലിയ ആനന്ദമില്ല കാരണം ഒറ്റപ്പെട്ട് കിടക്കാണ് അതുകൊണ്ടാണ് മരിച്ചുപോയ ജനാസിക്ക് വേണ്ടി നമ്മൾ ദ്വായ ചെയ്യുന്നത് പ്രവാചകനെ പഠിപ്പിച്ച ونفس قربته ونوير محلته ورفع درجته الله يبارك ربي قبر الله وتبارك الدين ربك الله പത്ത് മിനിറ്റ് നമ്മൾ കൊറോണ വന്ന കാലയളവിൽ പത്ത് ദിവസം വീട്ടിനുള്ളിൽ ഇരുന്നപ്പോഴുണ്ടായിരുന്ന അസ്വസ്ഥത എത്ര പ്രയാസമാണ് പ്രയാസമാണ് എന്നാൽ നമ്മളോടൊപ്പം വന്ന ഭാര്യയുണ്ട് മക്കളുണ്ട് കുടുംബമുണ്ട് ഫോണുണ്ട് സംസാരിക്കാൻ ആളുകളുണ്ട് എന്നാൽ ഏകാന്തയാണ് ഏകാന്തനാ ഖറിലുള്ളതാകുന്ന ഒറ്റപ്പെടൽ വല്ലാത്ത ഭീകരമാണ് ഭീകരമാണ് അല്ലാഹുഹോ ഖബറിലുള്ള ഏകാത അല്ലാഹുവേ മാറ്റി